പ്രീമിയർ ലീഗിലെ വിശേഷങ്ങൾക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗ് കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് കളികളിലെ പ്രസക്തമായ കാര്യങ്ങൾ മാത്രം, എന്ന് പറഞ്ഞാൽ സ്കോർ ലൈനും പോയിന്റ് ടേബിളും ആ ലെവലിലുള്ള കാര്യം മാത്രം സംസാരിക്കുന്നത്. അപ്പോൾ Chelsea versus Leicester City, Manchester United versus ആഴ്സണലും. അപ്പോൾ ആദ്യം നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഴ്സണലിൽ തുടങ്ങാം. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ആഴ്സണൽ മത്സരത്തിൽ സമനിലയിൽ പിരിഞ്ഞു, ഒന്നേ ഒന്ന് സമനിലയിൽ പിരിഞ്ഞു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് നമ്മുടെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിൻ്റെ ഏതാണ്ട് നാലാം മിനിറ്റിലൊക്കെ ആയിട്ട് ബ്രൂണോ ഫെർണാണ്ടസ് ആണ് ഒരു കിടിലം ഫ്രീ കിക്ക് ഗോൾ നേടിയത്. മറുപടിയായി എഴുപത്തിനാലാമത് മിനിറ്റിലാണ് തോന്നുന്നത് ഡെക്ലൻ റൈസ് ആഴ്സണലിന് വേണ്ടിയിട്ട് സമനില നേടിക്കൊടുത്തു. പണി കിട്ടിയത് ആഴ്സണലിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളിയുടെ ഏതാണ്ട് അറുപത്തൊമ്പത് ശതമാനത്തോളം ഈ ബോള് ആഴ്സണലിൻ്റെ കയ്യിലായിരുന്നു. പക്ഷെ അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. മുപ്പത്തൊന്ന് ശതമാനം മാത്രമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കയ്യിൽ ബോൾ ഉണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ സീസണിലെ അവസ്ഥ അറിയാലോ, മുപ്പത്തൊന്ന് ശതമാനമൊക്കെ എന്തോ ഭാഗ്യമാണ് നമ്മുടെ ആഴ്സണൽ വെച്ച് നോക്കുമ്പോൾ. എന്നിട്ട് പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഗോൾ അടിച്ചു, ആഴ്സണലിനെ ജയിക്കാനും കഴിഞ്ഞില്ല. ഒന്നേ ഒന്ന് സമനിലയിൽ പിരിഞ്ഞു. ഇത് യുണൈറ്റഡിന് ഒരു അഡ്വാൻറ്റേജ് ആണ്, കാരണം ഒരു പോയിന്റ് കിട്ടി, അതും ആഴ്സണലിനെതിരെ. യുണൈറ്റഡിനിപ്പോൾ ഹോം ഗ്രൗണ്ടാണോ എവേ ഗ്രൗണ്ടോ ഒന്നുമില്ല, എല്ലാം കണക്ക് തന്നെയാണ്. അപ്പോൾ ഈവൻ ആഴ്സണലിനെതിരെ കളിച്ചിട്ട് ഒരു പോയിന്റ് കിട്ടി എന്നുള്ളത് യുണൈറ്റഡിൻ്റെ അഡ്വാൻറ്റേജ് ആണ്. യുണൈറ്റഡ് ഇപ്പോൾ പതിനാലാം സ്ഥാനത്താണ്. ഇനി ആഴ്സണലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആഴ്സണൽ നഷ്ടക്കച്ചവടമായി പോയി. കാരണം ടൈറ്റിൽ ടൈറ്റിൽ റേസിൽ നിന്ന് ആഴ്സണൽ തൽക്കാലം പിൻവാങ്ങിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി അവർക്ക് കൂടി ആർക്ക് കൂടിയിട്ട് ചാമ്പ്യൻസ് ലീഗ് മാത്രമേ ഇങ്ങോട്ട് മുന്നിലുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയൊമ്പത് കളി പൂർത്തിയാക്കിയ ലിവർപൂൾ ഒന്നാം സ്ഥാനത്ത് എഴുപത് പോയിന്റായിട്ട് നിൽക്കുന്നു. ഇരുപത്തെട്ട് കളി പൂർത്തിയാക്കിയ ആഴ്സണൽ വെറും അമ്പത്തഞ്ച് പോയിന്റായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് പോയിന്റ് ഡിഫറൻസ്. പക്ഷെ ഒരു കളി ആഴ്സണലിന് മുൻതൂക്കമുണ്ട്. ആഴ്സണൽ ഇരുപത്തെട്ട് കളി പൂർത്തിയാക്കിയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും ആ ഒരു കളി ആഴ്സണൽ ജയിക്കുകയാണെങ്കിൽ അമ്പത്തഞ്ച് മൂന്ന് അമ്പത്തെട്ട് പോയിന്റ് ആവുള്ളൂ. എന്നാലും പന്ത്രണ്ട് പോയിന്റ് വ്യത്യാസം ലിവർപൂളിനുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ലിവർപൂൾ കപ്പടിക്കും. ആഴ്സണലിന് വീണ്ടും ഒരു പ്രീമിയർ ലീഗിൽ കപ്പില്ലാത്തൊരു വർഷമായി തീരും ഇത്. അപ്പോൾ അതാണ് ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾഡ് ട്രാഫോർഡിൽ തോക്കാതെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അടുത്ത മത്സരമാണ് ചെൽസി വേഴ്സസ് ലെസ്റ്റർ സിറ്റി. ചെൽസിയുടെ ഹോം ഗ്രൗണ്ടായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന കളിയിൽ ചെൽസി ഒന്നേ പൂജ്യത്തിന് ലെസ്റ്റർ സിറ്റി തോപ്പിച്ചു. അറുപതാം മിനിറ്റിലെ കുക്കറോളയാണ് ചെൽസിക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. അതോടുകൂടി ചെൽസി പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്തായിരുന്നു ചെൽസി. അപ്പോൾ ചെൽസി ഇപ്പോൾ ആ നാലാം സ്ഥാനത്തേക്ക് കയറി പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് താഴ്ന്നത് സിറ്റിയാണ്. സിറ്റിക്ക് ഇപ്പോൾ ആ കൂടിയിട്ട് നാൽപ്പത്തേഴ് പോയിന്റേ ഉള്ളൂ. എന്നാൽ ചെൽസിക്ക് ഇപ്പോൾ നാൽപ്പത്തൊമ്പത് പോയിന്റായിട്ടുണ്ട്. സിറ്റി കഴിഞ്ഞ ദിവസം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് തോറ്റിരുന്നു. അതുകൊണ്ട് സിറ്റിക്ക് നാൽപ്പത്തേഴ് പോയിന്റ് തന്നെയുള്ളൂ. ചെൽസി ലെസ്റ്റർ സിറ്റിനെ തോപ്പിച്ചുകൊണ്ട് ചെൽസി മുൻ മേലേക്ക് കയറി നാൽപ്പത്തൊമ്പത് പോയിന്റായി. അങ്ങനെ രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ ചെൽസി ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ് പോകണമെങ്കിൽ മിക്കവാറും കളി കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സീസൺ കഴിയുമ്പോൾ ചെൽസി നാലാം സ്ഥാനത്ത് എത്തിയിട്ട് എന്തായാലും പ്രീമിയർ സോറി ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടും. എന്നാൽ ഓപ്പോസിറ്റുള്ളത് നമ്മുടെ പെപ് ഗാർഡിയോളയുടെ ടീമാണ്. പെപ് ഗാർഡിയോളയാണ് എങ്ങനെയും നാലാം സ്ഥാനത്തുള്ള പരിപാടിയൊക്കെ ആൾ നോക്കും. അപ്പോൾ പെപ്പിന് പറ്റിയത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പണി കൊടുത്തതാണ്. മാഞ്ചസ്റ്റർ സിറ്റി തോറ്റിരുന്നു. എന്നാൽ ചെൽസി ജയിച്ച കാരണം കൊണ്ട് ചെൽസി ഇപ്പോൾ നാലാം സ്ഥാനത്താണ്.